ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു
Power Max Junction, Kundanthadam.
Pulingome Government Vocational Higher Secondary School NSS യൂണിറ്റിന്റെ നേതൃത്വത്തിൽ കോലുവള്ളി ജനകീയ ആരോഗ്യ കേന്ദ്രത്തിലെ വാക്സിനേഷൻ room Mickey Mouse, Tom and Jerry, Doraemon, Bunny മുതലായ കാർട്ടൂൺ കഥാപാത്രങ്ങളെ വരച്ച് ശിശു സൗഹൃദമാക്കി നൽകി. NSS യൂണിറ്റിന്റെ ശ്രമദാനമായി നടത്തിയ ചിത്രം വരയിൽ വോളണ്ടിയർമാരായ Angelo Antony, Gautam Krishna, Shonet Kurian Joseph, Alex Joseph, Tarun Tejas, Abhijith RM, Alan Joseph എന്നീ വോളണ്ടിയർമാർ നേതൃത്വം നൽകി. PTA president Ajith Kumar, SMC chairman P Chandran, Pulingome കുടുംബാരോഗ്യ കേന്ദ്രം medical officer doctor Arun Abhilash, Peringome medical officer doctor Nandakishore, health inspector V Muhammad Sharif, TV Kavitha, principal Nisha KP, NSS programme officer T Rasheeda, അധ്യാപകരായ ഷിജിൻ NV, Arunkumar, doctor Sabarinath, Vineeth, Prince P Paulose, ഒന്നും രണ്ടും വർഷ വോളണ്ടിയർ ലീഡർമാരായ അലോന കാതറിൻ ബിനോയി, ആമി ബിജി, മറ്റ് വോളണ്ടിയേഴ്സ് എന്നിവർ പങ്കെടുത്തു. നമുക്ക് പരിചിതമല്ലാത്തതും കേരളത്തിൽ തന്നെ ചുരുക്കം വികസിത ടൗണുകളിൽ മാത്രം പ്രവർത്തിച്ചു വരുന്ന ബാറ്ററി റീജനറേറ്റിംഗ് സംവിധാനം ഇപ്പോൾ ചെറുപുഴയിലും.
Power Max Junction, Kundanthadam.
Charge തീർന്ന ഇൻവെർട്ടർ, സോളാർ, വാഹന ബാറ്ററികൾ ജർമ്മൻ ടെക്നോളജിയിലൂടെ വീണ്ടും പ്രവർത്തന സജ്ജമാക്കി നൽകുന്ന ചെറുപുഴയിലെ ഒരേയൊരു സ്ഥാപനം ചെറുപുഴ കുണ്ടന്തടം മാരുതി സർവീസ് സെന്ററിന് എതിർവശത്തായി പ്രവർത്തിച്ചു വരുന്നു.
Power Max Junction, Kundanthadam. Phone 9846163138.